നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാമുദായിക ശാക്തീകരണം യാഥാർത്ഥ്യമാക്കിയ സീറോ മലബാർ സഭ ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ. പരിസ്ഥിതി ലോല വിഷയങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിനുള്ളതെന്നും ജോർജ് കുര്യൻ. ദേശീയപാതയോരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മയുടെ വീട് പൊളിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതരുടെ ശ്രമം. ചെമ്മണാങ്കുന്നിന് സമീപം താമസിക്കുന്ന ജാനകിയുടെ ഒറ്റമുറി വീടാണ് പൊളിക്കാൻ ശ്രമം നടത്തിയത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഓണപ്പതിപ്പിന്റെ റിലീസ് ഞായറാഴ്ച നടക്കും. നഗരസഭാ പരിധിയിലെ വാൽമുട്ടി ഗ്രാമമാണ് പാട്ടുഗ്രാമമായി പ്രശസ്തി ആർജിച്ചത്. വാർത്തകൾ വിശദമായി. സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാമുദായിക ശാക്തീകരണം യാഥാർത്ഥ്യമാക്കിയ സീറോ മലബാർ സഭ ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ. palakkad രൂപത സുവർണ ജൂബിലി സമാപന സംഗമവും മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയ സ്വീകരണ ചടങ്ങിലും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. മനസ്സിന് ശക്തി കൊടുത്തുകൊണ്ട് ബൗദ്ധികമായിട്ടുള്ള തലത്തില് മുന്നേറാൻ അവരെ സഹായിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ സാമ്പത്തികമായിട്ട് വളർത്തിയെടുക്കുവാൻ സ്ത്രീശക്തിയിലൂടെ, പെൺകുട്ടികളിലൂടെ കഴിഞ്ഞ ഒരു സഭ, ഒരു സമൂഹം ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായിരിക്കും. ഒരു നിയമത്തിന്റെയും പേരില് മനുഷ്യനൊരു കുഴപ്പവും ഉണ്ടാവില്ല.
പരിസ്ഥിതി ലോല വിഷയങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിനുള്ളതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. മാർ ജേക്കബ് മനത്തോടത്ത് അധ്യക്ഷനായി. മന്ത്രി K Krishnankutty, V K Sreekandan M P, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ദേശീയപാതയോരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മയുടെ വീട് പൊളിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതരുടെ ശ്രമം. Vadakkencherry മണ്ണൂത്തി ദേശീയപാത ശങ്കരംകണ്ണന്തോട് ചെമ്മണാങ്കുന്നിൽ അറുപത് വയസ്സുള്ള മാധവിയുടെ വീടാണ് പൊളിക്കാൻ ദേശീയപാത അധികൃതർ ജെ സി ബിയുമായി എത്തിയത്. ദേശീയപാത അതോറിറ്റിയുടെ സ്ഥലമാണെന്ന് അവകാശപ്പെട്ടാണ് വീട് പൊളിക്കാനെത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടതിനെ തുടർന്ന് പൊളിക്കൽ നടപടി താൽക്കാലികമായി ഉപേക്ഷിച്ചു. എന്നാൽ രേഖകൾ പ്രകാരം സ്ഥലം മാധവിയുടെ തന്നെയെന്ന് വ്യക്തമാണ്. മാധവിക്ക് ആകെയുള്ള പത്ത് സെന്റ് സ്ഥലത്തിൽ അഞ്ച് ദശാംശം എട്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി ഒൻപതിൽ ദേശീയപാത വികസനത്തിനായി വിട്ടു നൽകിയിരുന്നു. ബാക്കിയുള്ള നാല് ദശാംശം രണ്ട് സെന്റ് സ്ഥലത്തുള്ള ഒറ്റമുറി വീട്ടിലാണ് മാധവി താമസിക്കുന്നത്. എന്നാൽ പുതിയതായി വന്ന സർവേയിൽ ഈ സ്ഥലവും തങ്ങളുടേതെന്ന് അവകാശപ്പെട്ടാണ് പൊളിക്കൽ നടപടികളുമായി ദേശീയപാത അതോറിറ്റി അധികൃതർ എത്തിയത്.
രണ്ടായിരത്തി പതിമൂന്നിൽ മാധവിയുടെ നാല് ദശാംശം രണ്ട് സെന്റ് സ്ഥലത്തിന്റെ നികുതി അടച്ച രസീതും മാധവിയുടെ പക്കലുണ്ട്. ഇപ്പോൾ മാധവിയുടെ വീടിന് പുറകിലുള്ള ഹോട്ടലിനു വേണ്ടിയാണ് വീട് പൊളിക്കുന്നതെന്നാണ് ആരോപണം. റീസർവേ നടത്തിയതിൽ അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതുവരെ പൊളിക്കൽ നടപടികൾ നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. Kannambra panchayat president M Sumathi, vice president K R Murali, പ്രദേശത്തെ നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ പാട്ട് ഗ്രാമത്തിന്റെ ഓണപ്പാട്ടിന്റെ റിലീസ് ഞായറാഴ്ച നടക്കും. സംഗീത സംവിധായകൻ ബിജിപാൽ, പ്രകാശ് ഉള്ളേരി എന്നിവർ ചേർന്നാണ് പാട്ടേ പൊലി പാട്ടേ എന്ന സംഗീത ആൽബം റിലീസ് ചെയ്യുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭയിലെ വാൽമുട്ടി ഗ്രാമമാണ് പാട്ടുഗ്രാമമായി പ്രശസ്തിയാർജിച്ചത്. ഏഴു മുതൽ എൺപത് വയസ്സ് വരെയുള്ളവർ സംഗീത പ്രേമികൾക്കായി ഗാനങ്ങൾ ആലപിച്ചു തുടങ്ങിയിട്ടുണ്ട്. പാട്ടുഗ്രാമം secretary P Dinanath, president V P Sudheesh, Rajan Chittur, തത്ത ദീപ കൃഷ്ണകുമാർ, രഞ്ജിത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ഈ പാട്ടിൻ്റെ ഈ വീഡിയോയുടെ പ്രത്യേകത, പാട്ടുഗ്രാമത്തിലുള്ള അംഗങ്ങൾ തന്നെ എഴുതി അതിനെ സംഗീത സംവിധാനം ചെയ്ത് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഇൻസ്ട്രുമെൻറ്റ് അതിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത് പാട്ടുഗ്രാമത്തിലുള്ള ആളുകളാണ്. ഈ പാട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്, വീഡിയോ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ജയ സൺസ് ആൻഡ് ടീമാണ്. ജയ സൺ സാൻ ആൻഡ് ടീം അവരാണത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
Manjapra P K higher secondary സ്കൂളിലെ എൽ പി വിഭാഗം കുട്ടികളുടെ കബ് പാർക്ക് രൂപീകരിച്ചു. സ്കൂൾ മാനേജർ ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക Sindhu, staff secretary Biju Varghese, scout master Govindan, guide leader Beena, cub master Darshana എന്നിവർ സംസാരിച്ചു.
Rock circle. Parade circle. Back attention. Stand at ease. Attention. Back attention. Stand at ease. Attention. Prayer song.
ഒരു കബ് അനുസരണയുള്ളവനാണ്. ഒരു കബ് വൃത്തിയും മര്യാദയുമുള്ളവനാണ്.
ദൈവത്തോടും എന്റെ രാജ്യത്തോടുമുള്ള എന്റെ കടമ നിർവഹിക്കുന്നതിന്
ദൈവത്തോടും എന്റെ രാജ്യത്തോടുമുള്ള എന്റെ കടമ നിർവഹിക്കുന്നതിന്
ശബ്ദ നിയമം അനുസരിക്കുന്നതിന്
കപ്പൽ അനുസരിക്കുന്നതിന്
ദിവസേന ഒരു സൽപ്രവൃത്തിയെങ്കിലും ചെയ്യുന്നതിന്
ദിവസേന ഒരു സൽപ്രവൃത്തിയെങ്കിലും ചെയ്യുന്നതിന്
എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്ന്
എന്റെ കഴിവിന്റെ പരമാവധി
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഗണേശ സ്തുതികളോടെ നാടെങ്ങും വിനായക ചതുർത്ഥി ആഘോഷം. വിനായക ചതുർത്ഥി ദിനത്തിൽ നാടെങ്ങും വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത്. kizhakkencherry ഗ്രാമം വിനായക ക്ഷേത്രത്തിൽ കാലത്ത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഇല്ലം നിറ, ഗ്രാമപ്രദക്ഷിണത്തോടെ എഴുന്നള്ളത്ത്, കളഭാഭിഷേകം, പുത്തരിപ്പായസം എന്നിവ ഉണ്ടായിരുന്നു. Vadakkencherry മഹാഗണപതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ സോപാന സംഗീതം, വൈകിട്ട് ദീപാരാധന, പാണ്ടിമേളം എന്നിവ ഉണ്ടായിരുന്നു. വിശ്വഹിന്ദു പരിഷത്ത് Vadakkencherry യിൽ നടത്തുന്ന ഗണേശോത്സവ ചടങ്ങുകളുടെ ഭാഗമായി വിശേഷാൽ പൂജകൾക്ക് പുറമെ നിറമാല, വൈകിട്ട് ഭക്തിഗാനമേള എന്നിവയും ഉണ്ടായിരുന്നു. ഞായറാഴ്ച Vadakkencherry ടൗണിൽ നിന്നും മംഗലം പുഴയിലേക്ക് ആരംഭിക്കുന്ന നിമഞ്ജന മഹാശോഭായാത്ര മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും.
വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ kizhakkencherry യിൽ നടത്തുന്ന ഗണേശോത്സവത്തിന്റെ ഭാഗമായി വിശേഷാൽ ചടങ്ങുകളും വൈകിട്ട് മേളവും നടന്നു. മറ്റു വാർത്തകളിലേക്ക്. വാണിയങ്കോട് മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ച തുക കൈമാറി. ക്ലബിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് കൈമാറിയത്. Kerakesari C R Bhavadas Vadakkencherry C I K P ബെന്നിക്ക് check കൈമാറി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിക്ഷേപിച്ചു. S I Babu, retired S I Vijayan തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞാൻ സ്റ്റേഷനിൽ ആദ്യമായിട്ട് ചാർജ് എടുക്കുന്ന സമയം, alathur S I charge എടുക്കുന്ന സമയത്ത് അവിടുത്തെ എൻ്റെ റൈറ്ററായിരുന്നു. അപ്പോൾ ശ്രീ വിജയൻ സാർ, അതുപോലെ തന്നെ മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ എല്ലാവിധ അംഗങ്ങളെയും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ നല്ല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നല്ല കാര്യങ്ങൾ കിട്ടിയവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ അതിൻ്റെ ഒരു വലിയൊരു പ്രകടനമാണ് ശരിക്ക് മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ ചാരിറ്റി. അതായത് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നല്ല ചാരിറ്റി പ്രവർത്തനം. ഇപ്പോൾ ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ നിങ്ങൾ നിങ്ങളുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിലൂടെ വയനാട്ടിലെ കഷ്ടമനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുത്തു. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പ്രവർത്തികൾ ഇനിയും ചാരിറ്റി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കത് തുടരാൻ സാധിക്കട്ടെ.
യൂത്ത് congress നേതാക്കളെ police മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് Vadakkencherry യിൽ യൂത്ത് congress പ്രതിഷേധം.
തള്ളിയ police, ചെരുപ്പ് നക്കി police, ഓർത്തോർത്ത് കളിച്ചു. ലാത്തി എന്തിന് police? യൂത്ത് congress ഇനെ തല്ലാനോ? യൂത്ത് congress ഇനെ തല്ലാനോ? പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇല്ല, ഞങ്ങൾക്കാവില്ല.
യൂത്ത് congress സംസ്ഥാന നേതാക്കളെ തെരുവിൽ police മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് Vadakkencherry ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം congress പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാലത്തും സമരം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇങ്ങനെ ഒരു സമരം ചെയ്യാൻ, ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താനുണ്ടായ കാരണം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് യൂത്ത് congress മാർച്ച് നടക്കുകയും ആ പ്രതിഷേധ പരിപാടിയിൽ അകാരണമായി police ജലപീരങ്കി ഉപയോഗിച്ചു. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഉപാധ്യക്ഷന്റെ തല തല്ലി പൊളിക്കുന്ന ഒരു പ്രവണത, ഇന്നേ വരെ കാണാത്ത ഒരു കാട്ടാള ഭരണരീതി ഈ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുക. എന്താ യൂത്ത് congress ചെയ്ത തെറ്റ്? എന്താ congress ഈ സമരരംഗത്തേക്ക് വരാണ്ടായ കാരണം? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പിൽ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ വിളിച്ചു പറയുകയാണ്.
യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് ശ്രീനാഥ് വെട്ടത്ത് അധ്യക്ഷനായി. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റെജി കെ മാത്യു, ബാബു മാധവൻ, യൂത്ത് congress മണ്ഡലം vice president Aby Vadakkekara, youth Congress block vice president Badusha, K S U മണ്ഡലം പ്രസിഡന്റ് സുഗുണൻ എന്നിവർ സംസാരിച്ചു. Vadakkencherry കവിത ജ്വല്ലറിയിൽ ഓണത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ആകർഷകമായ ഓഫറുകളാണുള്ളത്. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി തികച്ചും സൗജന്യമായി നൽകുന്നു. കൂടാതെ പഴയ സ്വർണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികം നേടാനും അവസരമുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം വരെ കിഴിവും ഒരുക്കിയിട്ടുണ്ടെന്ന് കവിത gold and diamond Vadakkencherry showroom manager Baiju പറഞ്ഞു.
ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് കവിത ജ്വല്ലറി, Vadakkencherry കവിത ജ്വല്ലറി അണിയിച്ചൊരുക്കുന്ന mega offer zero making charge. ഒരു പവൻ സ്വർണ്ണ നാണയം, ഒരു പവൻ സ്വർണം പർച്ചേസ് ചെയ്യുമ്പോൾ അടുത്ത ഒരു പവന് തികച്ചും പണിക്കൂലി സൗജന്യമായിരിക്കും. ഈ ഓഫർ ആസ്വദിക്കാനായും അനുഭവിക്കാനായും ഈ നാട്ടിലെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും കവിത ജ്വല്ലറിയുടെ ഓണാശംസകൾ.
കുട്ടികളുടെ വസ്ത്രങ്ങൾക്ക് മാത്രമായി Vadakkencherry ഷാർട്ട് ടവറിൽ ലിറ്റിൽ സ്റ്റാർസ് പ്രവർത്തനം ആരംഭിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ഡിസ്കൗണ്ടോടുകൂടിയാണ് Vadakkencherry ഷാർട്ട് ടവറിൽ ആരംഭിച്ചിരിക്കുന്ന ലിറ്റിൽ സ്റ്റാർസിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ജനിച്ച നാൾ മുതൽ ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള എല്ലാവിധ വസ്ത്രങ്ങളും കൂടാതെ jump suit, party wear, crop top, കുഞ്ഞുടുപ്പുകൾ, പട്ടുപാവാടകൾ, T-shirt, trousers, jeans തുടങ്ങി കുട്ടികൾക്കാവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളുടെയും കമനീയ ശേഖരം ലിറ്റിൽ സ്റ്റാർസിൽ നിങ്ങൾക്കായി ലഭിക്കും. Tarur M L A P P Sumod Little Stars ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതി ഭാരവാഹികളായ ബോബൻ ജോർജ്, സി കെ അച്യുതൻ, സതീഷ് ചാക്കോ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel, treasurer Siddique എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവിടെ Vadakkencherry ഷാ ടവറിൽ ലിറ്റിൽ സ്റ്റാർസ് എന്ന പേരിൽ കുട്ടികൾക്ക് ആവശ്യമായ മികച്ച സെലക്ഷനുള്ള ഒരു സ്ഥാപനം ഇന്ന് തുറന്നിരിക്കുകയാണ്. തീർച്ചയായും വരുന്ന ഓണക്കാലം ഉൾപ്പെടെയുള്ള ഏറെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവരായ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സെലക്ഷനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു ശേഖരം ഈ സ്ഥാപനത്തിലുണ്ട്. തീർച്ചയായും ഓണക്കാലം മാത്രമല്ല, പിറന്നാളായാലും മറ്റേത് വിശേഷ ദിവസങ്ങളായാലും നമ്മുടെ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് Vadakkencherry പട്ടണത്തിലെ സമീപ പഞ്ചായത്തുകളിലെയുള്ള ഒരുപാട് കുടുംബങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന വടക്കുംചേരിയുടെ ഹൃദയഭാഗമായ ഷാ ടവറിലാണ്.
U B S super market എന്ന സ്ഥാപനം തേനെടുക്ക യു ബി എസ് ഗാർഡനിൽ പ്രവർത്തനം ആരംഭിച്ചു. U B S Villas managing director M Binesh ഉദ്ഘാടനം ചെയ്തു. Mohanan Pallikkad, K M Jaleel, Boban George, Suresh Velayudhan, M K Sasi എന്നിവർ സംസാരിച്ചു. എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ഓർഡർ അനുസരിച്ച് വീടുകളിലെത്തിച്ച് നൽകുന്നതാണെന്ന് പ്രൊപ്പറേറ്റേഴ്സ് അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാമുദായിക ശാക്തീകരണം യാഥാർത്ഥ്യമാക്കിയ സീറോ മലബാർ സഭ ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ. പരിസ്ഥിതി ലോല വിഷയങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിനുള്ളതെന്നും ജോർജ് കുര്യൻ. ദേശീയപാതയോരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മയുടെ വീട് പൊളിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതരുടെ ശ്രമം. ചെമ്മണാങ്കുന്നിന് സമീപം താമസിക്കുന്ന ജാനകിയുടെ ഒറ്റമുറി വീടാണ് പൊളിക്കാൻ ശ്രമം നടത്തിയത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഓണപ്പതിപ്പിന്റെ റിലീസ് ഞായറാഴ്ച നടക്കും. നഗരസഭാ പരിധിയിലെ വാൽമുട്ടി ഗ്രാമമാണ് പാട്ടുഗ്രാമമായി പ്രശസ്തി ആർജിച്ചത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.